ദേശീയപാത എൺപത്തഞ്ചിൽ പഴയ മൂന്നാർ ടൗണിന് സമീപം രൂപം കൊണ്ടിട്ടുള്ള വലിയ കുഴികൾ അപകടക്കെണിയാകുന്നു. കോൺക്രീറ്റ് ഇളകി വലിയ കുഴികൾ രൂപം കൊണ്ടിട്ടുള്ളതാണ് അപകടത്തിന് ഇടവരുത്തുന്നത്. ഈ കുഴികൾ നികത്തണമെന്നാണ് ആവശ്യം.
ദേശീയപാത എൺപത്തിയഞ്ചിൽ പഴയ മൂന്നാർ മൂലക്കടയ്ക്കും ഹെഡ് വർക്ക്സ് അണക്കെട്ടിനും ഇടയിലാണ് വലിയ കുഴികൾ രൂപം കൊണ്ടിട്ടുള്ളത്. ഈ ഭാഗത്ത് റോഡിൽ വെള്ളക്കെട്ടുള്ള പ്രദേശമാണ്. വെള്ളമൊഴുകി കോൺക്രീറ്റ് ഇളകിപ്പോയതോടെയാണ് റോഡിൽ വലിയ കുഴികൾ രൂപം കൊണ്ടിട്ടുള്ളത്. ഇരുചക്ര വാഹന യാത്രികർ ഈ കുഴിയിൽ ചാടുന്നതും അപകടത്തിൽപ്പെടുന്നതും ആവർത്തിക്കുകയാണ്. കുഴികളിൽ ചാടി ചെറുവാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്ന സ്ഥിതിയുമുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഈ കുഴികൾ അടയ്ക്കണമെന്ന ആവശ്യമുയർന്നിട്ടുള്ളത്.
മൂന്നാറിൽ പ്രവേശന ദ്വാരത്തിലുള്ള ഒരു കുഴിയാണ് ഇത്. പല നാളായിട്ട് നമ്മൾ കാണുന്ന ഇതിങ്ങനെ വലിയതായിക്കൊണ്ടിരിക്കുക. ഇരുചക്ര വാഹനത്തിൽ തന്നെ ആളുകൾ വരുന്നവർക്ക് വളരെ അപകടം സംഭവിക്കുന്ന ഒരു കാര്യമാണ് ഇത്. സർക്കാർ നല്ലതായിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ റിപ്പയർ ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. ടൂറിസ്റ്റ് സീസൺ ആയി വരുന്നുണ്ട്.
റോഡിൽ വെള്ളം കെട്ടിക്കിടക്കുന്നതിനാൽ വാഹനങ്ങൾ വന്ന് കുഴിയറിയാതെ ചാടുന്നത് അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നു. കഴിഞ്ഞ കുറെ കാലങ്ങളായി ഈ പ്രദേശത്ത് റോഡ് തകർന്നിട്ടെന്നും എന്നാൽ റോഡിലെ കുഴിയടയ്ക്കാൻ നടപടി സ്വീകരിക്കുന്നില്ലെന്നും ആക്ഷേപമുണ്ട്. വിനോദസഞ്ചാര സീസൺ തൊട്ടരികെ നിൽക്കെ വിനോദസഞ്ചാര വാഹനങ്ങൾ കൂടുതലായി മൂന്നാറിലേക്ക് എത്തുമെന്നിരിക്കെ റോഡിലെ ഈ കുഴികൾ അടയ്ക്കണമെന്നാണ് ആവശ്യം. News bureau, Adimali.